രാഹുൽ മാങ്കൂട്ടം പി വി അൻവർ കൂടിക്കാഴ്ച കോൺഗ്രസിനെ വലിയ പൊട്ടിത്തെറിയിലേക്കാണ് നയിക്കുന്നത്. ഈ വിഷയത്തിൽ കൃത്യമായ അഭിപ്രായം പറയാൻ കോൺഗ്രസിന് സാധിക്കാത്തത് വലിയ പോരായ്മയാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പതിനെട്ട് ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിയ അൻവർ വിഷയത്തിൽ വീണ്ടും വിചാരമില്ലാതെ Palakkad M L A Rahul Mamkootathil ഇടപെട്ടത്. കോൺഗ്രസിനെയും യു ഡി എഫിനെയും പള്ളുപറഞ്ഞ ദിവസം രാത്രി തന്നെ അൻവറിനെ കണ്ടത് ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. ഈ വിഷയത്തിൽ കോൺഗ്രസ് രണ്ട് ചേരിയിലേക്ക് മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കൂടിക്കാഴ്ചയിൽ പ്രശ്നമില്ലെന്നോ ഉണ്ടെന്നോ ഒറ്റക്കെട്ടായി നേതാക്കന്മാർ പറയേണ്ടിടത്ത് ചിലർ കുഴപ്പമുണ്ടെന്ന് പറയുമ്പോൾ വിഷയമാക്കേണ്ട കാര്യമില്ല എന്നാണ് ചില നേതാക്കന്മാർ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവർ കൂടിക്കാഴ്ച തെറ്റായി തോന്നുന്നില്ല എന്നാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞത്. തികച്ചും വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടെന്നും ആ കൂടിക്കാഴ്ചയിൽ മറ്റൊരു ഉദ്ദേശവുമില്ലെന്നും കെ മുരളീധരൻ പറയുകയുണ്ടായി. അതേസമയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടി നിർദ്ദേശിക്കാതെ പി വി അൻവറിനെ കാണാൻ പോയത് തെറ്റാണെന്നും താൻ വ്യക്തിപരമായി ശാസിക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. അതിന് പിന്നാലെയാണ് കെ മുരളീധരൻ ആ കൂടിക്കാഴ്ചയിൽ തെറ്റൊന്നുമില്ലെന്ന് നിലപാട് പരസ്യമായി എടുക്കുന്നത്. തികച്ചും വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണെന്ന് രാഹുൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. പാർട്ടി പറഞ്ഞിട്ടല്ല പോയതെന്നും അദ്ദേഹം തന്നെ പറയുന്നു. അപ്പോൾ അതിനെ ആ രീതിയിൽ കണ്ടാൽ മതിയെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ദൗത്യം നിർവഹിക്കാൻ പോയതല്ലെന്നും ഇക്കാര്യം രാഹുൽ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ആ കൂടിക്കാഴ്ച ഒരു വിവാദമാക്കേണ്ട കാര്യമില്ല എന്നാണ് മുരളീധരന്റെ നിലപാട്. പിണറായിക്കെതിരെ പോരാടുന്ന ആളാണ് അൻവർ, അതിന് പിന്തുണ വേണമെന്നാണ് രാഹുൽ അഭ്യർത്ഥിച്ചതെന്നും മുരളീധരൻ പറയുന്നു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ അഞ്ചാം തീയതി വരെ സമയമുണ്ടല്ലോ. അൻവറിന് അദ്ദേഹത്തിന്റെ നിലപാട് പുനഃപരിശോധിക്കാൻ ധാരാളം സമയമുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യം വ്യക്തിപരമായി സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് രാഹുൽ അൻവറിനെ സന്ദർശിച്ചത്. അതൊരു തെറ്റായി താൻ കാണുന്നില്ല എന്നാണ് മുരളീധരൻ വ്യക്തമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരസ്യമായി തള്ളിയാണ് വി ഡി സതീശൻ രംഗത്തെത്തിയത്. അൻവർ അടഞ്ഞ അധ്യായമെന്ന് യു ഡി എഫ് നേതൃത്വം തീരുമാനിച്ചതാണെന്നും ചർച്ച നടത്താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നുമാണ് വി ഡി സതീശൻ പറയുന്നത്. വിശദീകരണമെന്നും ചോദിക്കുന്നില്ല. പക്ഷേ രാഹുലിനെ താൻ ശാസിക്കുമെന്നും സതീശൻ ഉറപ്പു നൽകുന്നു. ഇതിന് പിന്നാലെയാണ് കെ മുരളീധരൻ രാഹുലിനെ പിന്തുണച്ചത്. അതേസമയം കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിക്കളഞ്ഞു. ഒരു ജൂനിയർ എം എൽ എയെ ഇത്തരം ചർച്ചകൾക്ക് ആരും നിയോഗിച്ചിട്ടില്ല എന്നാണ് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത്. എന്തായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപുണ്ടായ ഈ വിവാദം കോൺഗ്രസിന് ഗുണം ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്.